ഓം ശാന്തി. എല്ലാ സങ്കല്പം, സമയം, വിചാരം, കർമ്മം ഇതിൽ കൂടി എല്ലാം സേവനം ചെയ്യുന്ന നിരന്തര സേവാധാരിയായി ഭവിക്കട്ടെ. ഏതുപോലെ ബാബ അതിപ്രിയമായി തോന്നുന്നു, ബാബയെ കൂടാതെ ജീവിതം തന്നെ ഇല്ല, അതേപോലെ സേവനം കൂടാതെ ജീവിതമില്ല. നിരന്തര യോഗിയോടൊപ്പം നിരന്തര സേവാധാരിയുമാകൂ. ഉറങ്ങുമ്പോഴും കൂടി സേവനമാകണം. ഉറങ്ങുമ്പോൾ അഥവാ ആരെങ്കിലും താങ്കളെ നോക്കുകയാണെങ്കിൽ താങ്കളുടെ മുഖത്തിൽ നിന്നും ശാന്തിയുടെയും ആനന്ദത്തിൻ്റെയും വൈബ്രേഷൻ അനുഭവം ചെയ്യണം. എല്ലാ കർമ്മേന്ദ്രിയങ്ങളിൽ കൂടിയും ബാബയുടെ സ്മൃതി ഉണർത്തുന്ന സേവനം ചെയ്തുകൊണ്ടിരിക്കുക. തൻ്റെ പവർഫുൾ ചിന്തയിലൂടെ തരംഗങ്ങൾ വ്യാപിപ്പിക്കുക. കർമ്മത്തിലൂടെ കർമ്മയോഗീഭവ എന്ന വരദാനം നൽകിക്കൊണ്ടിരിക്കുക. ഓരോ സ്റ്റെപ്പിലും പതുമ സമ്പാദ്യം ശേഖരിച്ചു കൊണ്ടിരിക്കുക. അപ്പോഴാണ് പറയുക നിരന്തര സേവാധാരി, അതായത് സർവീസ്യബിൾ ആത്മ. ഓം ശാന്തി.